കർണാടകയിലേതുപോലെയുള്ള സമാനമായ ചില നീക്കങ്ങൾ കേരളത്തിലെ ചില ക്യാമ്പസുകളിൽ നടത്തുന്നു എന്നറിയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവുകയാണ്. എന്തിനാണ് ഇത്രമാത്രം നിങ്ങൾ ഹിജാബിനോട് വെറുപ്പ് വെച്ച് പുലർത്തുന്നുള്ളത്? നോക്കുക, പലയിടങ്ങളിലും അവർ പറയുന്ന ചില ന്യായീകരണങ്ങൾ കേട്ടിട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. കോളേജിനകത്തേക്ക് അല്ലെങ്കിൽ സ്കൂളിനകത്തേക്ക് വരുന്ന സമയത്ത് ഹിജാബ് ധരിച്ചോളൂ, സ്കൂളിന്റെ ഗേറ്റ് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറുമ്പോഴും ധരിച്ചോളൂ, സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്തും ധരിച്ചോളൂ, ക്ലാസ് റൂമിന്റെ പുറത്തും ധരിച്ചോളൂ, പക്ഷേ ക്ലാസ് റൂമിനകത്ത് ഹിജാബ് പാടില്ല. കർണാടകയിലെ ഒരു പെൺകുട്ടി പറഞ്ഞതുപോലെ ഇത് AK-47 ഒന്നുമല്ല സാറേ, ഇത് തങ്ങളുടെ തലമറക്കാൻ ഉപയോഗിക്കുന്ന ഒരു തുണി മാത്രമാണ് എന്നത് മാത്രമേ ഇവരോടൊക്കെ പറയാനുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ഒരു വിവേചനം കാണിക്കുന്നത്? അവരുടെ മതവിശ്വാസ പ്രകാരം അവരങ്ങനെ ഒരു വസ്ത്രം ഇട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? നോക്കൂ, വയനാടിന് ശേഷം വീണ്ടും പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ വലിച്ചെടുക്കുന്നത്? ഇപ്പൊ നോക്കുക, തിരുവനന്തപുരത്തെ Shankhumukham Thoppu saint Roch's convent girls ഹൈസ്കൂളിലാണ് സമാനമായിട്ടുള്ള ഒരു വിഷയം അരങ്ങേറിയിട്ടുള്ളത്. അവിടെ കോമ്പൗണ്ടിനകത്ത് കയറുന്നതിന് മുമ്പ് ഹിജാബ് അഴിക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ അധികൃതർ പറയുന്നു. രക്ഷകർത്താക്കൾ ഇതിന്റെ പേരിൽ ജില്ലാ കളക്ടറിനും വിദ്യാഭ്യാസ മന്ത്രിക്കുമൊക്കെ പരാതി നൽകിയിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് രക്ഷകർത്താക്കൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂളിന് പുറത്തേക്ക് വന്നു, ഗേറ്റിന് പുറത്തേക്ക് വന്നു, അവരുടെ മക്കളുമായിട്ട് വരുന്നു. ആ സമയം സ്കൂൾ അധികൃതർ പറയാണ് ഹിജാബ് അഴിച്ചു വെച്ചിട്ട് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇത് എന്തിനാണ് ചെയ്യുന്നത് എന്നാണ് എനിക്കറിയാത്തത്. എന്തിനാണ് നിങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ പെരുമാറുന്നത്? ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? വ്യാപകമായിട്ടുള്ള പ്രതിഷേധമുണ്ടായി. രക്ഷകർത്താക്കൾ പറഞ്ഞു ഹിജാബ് ഇട്ട് തന്നെ ക്യാമ്പസിനകത്തേക്ക്, ഗേറ്റിനകത്തേക്ക് കയറത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒടുവിൽ വലിയ വിഷയമുണ്ടായി. സ്കൂൾ അധികൃതർ പറഞ്ഞു ഒരു കാരണവശാലും പറ്റില്ല, ഞങ്ങൾക്കത് ഇന്നേ വരെ ഞങ്ങളത് ചെയ്തു കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇനിയും ചെയ്യില്ല എന്ന് തന്നെ വാശി പിടിച്ചു. പോലീസുകാർ വന്നു, രാഷ്ട്രീയ നേതാക്കന്മാർ വന്നു, ഇടപെടൽ നടന്നു. ആദ്യം ഇത്തിരി അയവ് കാണിച്ചു. അതായത് ഈ ഗേറ്റ് കടന്ന് അകത്ത് വരെ ഹിജാബ് ഇട്ടോളൂ എന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. എന്നിട്ട് പറയുന്നു കോമ്പൗണ്ടിന്റെ അകത്ത് വരെ നിങ്ങൾ ഹിജാബ് ഇട്ടോളൂ എന്ന് പറയുന്നു, പക്ഷേ ക്ലാസ്സിനകത്ത് ഹിജാബ് ഇടരുത്. ഇത് വൃത്തികെട്ട തീരുമാനമാണ് കേട്ടോ. ഇനി എന്ത് മാനേജ്മെന്റിന്റെ തീരുമാനമായി കഴിഞ്ഞാലും ജനാധിപത്യ രാജ്യത്ത്, മതേതര രാജ്യത്ത് ജീവിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ഉൾക്കൊള്ളുക എന്നുള്ളത് സാമാന്യ മര്യാദയാണ്, ഒരു ബോധമാണ്. നോക്കുക, ഇതേ ഈ ശംഖുമുഖത്തെ ഇതേ ഗേൾസ് ഹൈസ്കൂളിലെ, അതായത് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ ടീച്ചേഴ്സ് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ മതാചാര പ്രകാരമുള്ള വസ്ത്രങ്ങളാണ്.
അതായത് അവരുടെ മതം പറയുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് കുട്ടികളെ പഠിപ്പിക്കുന്നുള്ളത്. തലമറക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളും ഇവർ ധരിക്കുന്നുമുണ്ട്. എന്നിട്ടാണ് കുട്ടികളോട് പറയുന്നത് ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന്. വ്യാപകമായിട്ടുള്ള പ്രതിഷേധമുണ്ടായി. ജില്ലാ കലക്ടറൊക്കെ വിഷയത്തിൽ ഇടപെട്ടു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിലവിൽ വിഷയം എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ചില അയവുകളൊക്കെ കോളേജിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. ആദ്യം പറയുന്ന രീതികളൊന്നുമല്ല ഇപ്പോൾ സ്കൂൾ അധികൃതർ പറയുന്നത്, കോളേജല്ല സ്കൂൾ അധികൃതർ പറയുന്നുള്ളത്. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു തീരുമാനം അവിടെ നിന്നുണ്ടാകും എന്ന് മലയാളികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മതേതര മൂല്യത്തിന് എതിരായ രീതിയിൽ പ്രവർത്തിക്കുന്ന, മതസൗഹാർദ്ദത്തിന് എതിരായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം രീതികൾ വെച്ച് പുലർത്തുന്ന സ്കൂൾ അധികൃതരുമായിട്ട് സർക്കാർ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ടതുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള താക്കീത് നൽകേണ്ടതുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു വിവേചനം? എത്രയോ കാലങ്ങളായിട്ട് ഹിജാബ് ധരിച്ചുകൊണ്ട്, തട്ടം ധരിച്ചുകൊണ്ട് പെൺകുട്ടികൾ, ആൺകുട്ടികൾ തൊപ്പി വെക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തൊപ്പി വെച്ചുകൊണ്ട് വരെ സ്കൂളുകളിലൊക്കെ പോകാറുണ്ട്, ചന്ദനക്കുറിയിട്ട് പോകാറുണ്ട്, കുരിശുമാല അണിഞ്ഞു പോകാറുണ്ട്. ഇതൊക്കെ ആരാണ് ഇന്നേവരെ വിഷയമായിട്ട് കണ്ടിട്ടുള്ളത്? എന്നാൽ ഒരു സുപ്രഭാതത്തിൽ കർണാടകയിൽ ഒരു വിഷയം പൊട്ടിപ്പുറപ്പെട്ട് വന്നപ്പോൾ അതിനെ ഏറ്റുപിടിച്ച് ചില ആളുകൾ വ്യാപകമായിട്ടുള്ള വിഷയമുണ്ടാക്കുന്നത് ഇത് നമ്മുടെ നാടിനെ തകർക്കാൻ വേണ്ടിയിട്ട് കാരണമാകുന്ന വിഷയമായി മാറും. ഇതെന്തായാലും സർക്കാർ ഇടപെട്ടിട്ട് ഇതിനൊക്കെ വ്യക്തമായ ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. അല്ല എങ്കിൽ ഇത്തരത്തിൽ ഭരണഘടനാ മൂല്യങ്ങൾ വെച്ചു പുലർത്താത്ത സ്കൂളുകൾക്കൊക്കെ സർക്കാർ വ്യക്തമായ താക്കീത്, നോട്ടീസ് നൽകുന്ന ഒരവസ്ഥയുണ്ടാകണം. ഇല്ല എങ്കിൽ ഇതൊക്കെ വലിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള വിഷയത്തിലേക്ക് കടന്നു പോകും. News desk public Kerala.